റിമാ കല്ലിങ്കലിനെ പ്രധാന കഥാപാത്രമാക്കി സജിൻ ബാബു സംവിധാനം ചെയ്യുന്ന തിയേറ്റർ ദി മിത്ത് ഓഫ് റിയാലിറ്റി ഒക്ടോബർ പതിനാറിന് തിയേറ്ററുകളിലേക്ക് എത്തും രാജ്യാന്തര ചലച്ചിത്രമേളകളിലെ പ്രദർശനത്തിന് ശേഷം തിയേറ്റർ റിലീസിനെത്തുന്ന ചിത്രത്തിന്റെ ചില ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ സിനിമയുടെ ചിത്രീകരണ വേളയിൽ ലൊക്കേഷനായ സർപ്പക്കാവിലേക്ക് എത്തിയ യഥാർത്ഥ സർപ്പത്തിന്റെ വീഡിയോയാണ് സംവിധായകൻ പുറത്തുവിട്ടിരിക്കുന്നത് വിശ്വാസങ്ങൾ ആചാരങ്ങൾ മിറ്റ് എന്നിവയൊക്കെയായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ചിത്രത്തിൽ സർപ്പക്കാവും ഒരു പ്രധാന ലൊക്കേഷനാണ് അതിനായി സംവിധായകൻ്റെ നേതൃത്വത്തിൽ ആഡ് ഡയറക്ടർ നിർമ്മിച്ച താൽക്കാലിക സർപ്പക്കാരിലേക്കാണ് സർപ്പം വന്നത് അത്ഭുതകരമായ സംഭവമായാണ് പലരും ഇതിനെ സൂചിപ്പിക്കുന്നത് ചിത്രത്തിലെ പുള്ളുവൻ പാട്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു സായിദ് അബ്ബാസ് സംവിധാനമൊരുക്കിയ പാട്ടിന് വരികൾ എഴുതിയത് മോഹനൻ പുള്ളുവനാണ് പാർവതീദേവി ശബരിനാഥ് രാമചന്ദ്രൻ നാരായണൻ എന്നിവരാണ് ആലപിച്ചത് അഞ്ജന ടാക്കീസിൻ്റെ ബാനറിൽ അഞ്ജന ഫിലിപ്പും ഫിലിപ്പ് സക്രയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് റിമ കല്ലിങ്കൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ആഗോള ചലച്ചിത്ര മേളകളിൽ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു